ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് യുധുവായിട്ടാണ്. ഇപ്പൊ നമ്മൾ മൂന്ന് പേരായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിൽ കാണാത്ത കുറച്ച് രസകരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ്. ജർമ്മനിയിൽ ഞങ്ങൾക്ക് കണ്ടിട്ട് വ്യത്യസ്തമായി തോന്നിയ കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ അതിലൊന്നാണ് അഡ്വാൻസ് കലണ്ടർ. അപ്പം അഡ്വാൻസ് കലണ്ടറിനെ കുറിച്ച് ഓൾറെഡി ഞങ്ങൾ കഴിഞ്ഞ ഇയറിലെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ വർഷത്തെ അഡ്വാൻസ് കലണ്ടർ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കുറച്ചുകൂടെ സ്പെഷ്യൽ ആണ്. ഈ അഡ്വാൻസ് കലണ്ടർ എന്ന് പറയുന്നത് ക്രിസ്മസ് സീസണിലാണ് ഇവിടെ ഒരുപാട് ഉണ്ടാവുക. സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പൊ ഇവിടുത്തെ ഒരു വിശ്വാസം അനുസരിച്ച് ഒന്ന് തൊട്ട് ഇരുപത്തി അഞ്ച് ട്വന്റി ഫൈവ് ഡേയ്സിൽ നമുക്കിത് ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കുമ്പോൾ അതിനകത്ത് ഓരോ ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ നാട്ടിലെ പോലെ വലിയ വാർഷിക കലണ്ടർ ഒന്നുമല്ല, ഇതൊരു ബോക്സ് പോലെ
ജർമ്മനിയിലെ എല്ലാ ഫാമിലീസും പരസ്പരം കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ് അഡ്വാൻസ് കലണ്ടർ.
ഗിഫ്റ്റ് ആണത്. അത്
മറ്റ് ഗിഫ്റ്റുകൾ കൊടുക്കുമെങ്കിലും അഡ്വാൻസ് കലണ്ടർ നിർബന്ധമാണ്.
അതെ. അപ്പോ ഞങ്ങൾക്ക് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഞങ്ങളുടെ വീഡിയോയിലൂടെ പലരും കണ്ടു കാണും. നമ്മുടെ ഫ്രണ്ട് കാതറിൻ, അവരുടെ ഫാമിലി, അവരെ കുറിച്ചൊക്കെ ഞങ്ങൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർ ഞങ്ങളുടെ കുഞ്ഞിന്റെ നൂലുകെട്ടിന് വന്ന സമയത്ത് ഞങ്ങൾ വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. ആ സമയത്തായിരുന്നു നൂലുകെട്ട്. സോ അവരും അതിൽ പങ്കെടുത്തു. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ഫോട്ടോ എടുത്തു. അപ്പൊ അവര് ഒരു കസ്റ്റമൈസ്ഡ് അഡ്വാൻസ് കലണ്ടറാണ് നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്. അത് ശരിക്കും ഞങ്ങൾക്ക് സർപ്രൈസ് ആയിരുന്നു.
ഭയങ്കര സർപ്രൈസ് ആയി പോയി നമ്മുടെ ഫോട്ടോ വെച്ചിട്ടല്ലേ.
ഇതിലെല്ലാവരും ഉണ്ട്, ഞങ്ങൾ എല്ലാവരും ഉണ്ട്. അപ്പം കസ്റ്റമൈസ്ഡ് ഫോട്ടോസ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, ഇങ്ങനെ അഡ്വാൻസ് കലണ്ടർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. അത് എങ്ങനെയാണ് അവർ ചെയ്തതെന്നും അറിയത്തില്ല.
പക്ഷെ അന്ന് അവര് നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നല്ലേ നമുക്കൊരു ഫുൾ സൈസ് ഫോട്ടോ വേണം, തരണം തരണം എന്ന് പറയുന്നത്. പക്ഷെ അവരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടെന്ന് നമ്മൾ വിചാരിച്ചില്ല.
ആ പക്ഷെ ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് ഉള്ള ആൾക്കാരാണ് കേട്ടോ അവർ. അവർ നമുക്ക് ഗിഫ്റ്റ് ഒക്കെ തരുവാണെങ്കിൽ പിന്നെ ഭയങ്കര മൈന്യൂട്ട് ആയിട്ടുള്ള ഗിഫ്റ്റ് ആയിരിക്കും, പക്ഷെ ഭയങ്കര ക്യൂട്ടായിരിക്കും. അങ്ങനെയുള്ള സാധനങ്ങളാണ് അവർ ഗിഫ്റ്റ് ആയിട്ട് നമുക്ക് അയച്ചു തരുന്നത്. ഭയങ്കര ഐഡിയാസ് ആണ് അവർക്ക്. അപ്പോൾ ഇതാണ് അഡ്വാൻസ് കലണ്ടർ. അപ്പം ഇത് ഞങ്ങളുടെ നൂലുകെട്ടിന്റെ, യുധുവിന്റെ നൂലുകെട്ടിന്റെ ഫോട്ടോയാണ്. അപ്പം യുധുവിന്റെ പേര് അഗ്നിയുധ കിയാൻ അരുൺ എന്നാണ്. അപ്പൊ അതിന്റെ ഷോർട്ടാണ് യുധു, ഞങ്ങൾ വീട്ടിൽ അങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഡിസംബർ ഒന്ന് തൊട്ട് ട്വന്റി ഫിഫ്ത്ത് വരെ അല്ലേ, ട്വന്റി ഫിഫ്ത്ത് വരെയാണ് ഇതിനകത്ത്, പിന്നെ അല്ല ട്വന്റി ഫോർത്ത് വരെ,
ആ ട്വന്റി ഫിഫ്ത്ത് വരെ, ട്വന്റി ഫിഫ്ത്ത് വരെ അല്ലേ?
ഇല്ലില്ല ട്വന്റി ഫോർത്ത് വരെയാണ് നമ്മളിത് ഓപ്പൺ ചെയ്യേണ്ടത്. അത് ക്രിസ്മസിന്റെ തലേന്ന് ദിവസം വരെ. അപ്പോൾ ഓരോ ഓരോ ഈ ബോക്സ് നമ്മൾ ഓരോ ഇപ്പൊ വൺ എന്നുള്ളത് അത് ഓപ്പൺ ചെയ്യുവാണെങ്കിൽ അതിനകത്തൊരു chocolate ആയിരിക്കും. അപ്പൊ ഇതിനകത്ത് അവർ chocolate ആണ് വെച്ചിരിക്കുന്നത്. മെയിൻ ആയിട്ട് ഇത് ബേബീസിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് അല്ലേ, ഗിഫ്റ്റ് പോലെ.
ആ, അത് മാത്രമല്ല, ഈ ചില അഡ്വാൻസ് കലണ്ടറിൽ പെർഫ്യൂംസ് ഉള്ളതുകൊണ്ട് ഓരോ കമ്പനിക്കാരും ഈ അഡ്വാൻസ് കലണ്ടർ ഇറക്കുന്നുണ്ട്.
ആ
ചിലതിൽ മേക്കപ്പ് പ്രോഡക്ട്സ് ഉള്ളതുണ്ട്, ചിലത് ടോയ്സ് ഉള്ളതുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഏട്ടന് കിട്ടിയത് മൈൻ ഷിപ്പിന്റെ, ഏട്ടൻ വർക്ക് ചെയ്ത ഷിപ്പിന്റെ തന്നെ ഇതായിരുന്നു അവർ അയച്ചു കൊടുത്തത്. അപ്പൊ അതിനകത്ത് ഇങ്ങനെ കുറച്ച് നമ്മൾ ക്രൂയിസ് ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓഫേഴ്സ് അല്ലേ, ഫാമിലീസിനുള്ള ഓഫേഴ്സ് അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം.
അപ്പൊ ഞങ്ങള് ഇന്ന് ഡിസംബർ മൂന്നാണ്.
ഇന്ന് മൂന്നാമത്തെ തീയതിയല്ലേ? മൂന്നാമത്തെ.
അപ്പൊ ഞങ്ങൾ ഓൾറെഡി ഡിസംബർ വൺ ഓപ്പൺ ചെയ്തു. അതിനകത്തൊരു കിൻഡർ chocolate ആയിരുന്നു, അത് ഞങ്ങൾ കഴിച്ചു. അപ്പൊ ഓരോ ദിവസവും ഓരോന്നേ ഓപ്പൺ ചെയ്യാവൂ, ഒരു വിൻഡോ കലണ്ടറാണിത്. അപ്പൊ രണ്ടാമത്തെ ദിവസം അതെ
അതൊരു ലക്കെന്നാണ് അവർ പറയുന്നത്. കാരണം ഇന്നത്തെ മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ വിൻഡോ തുറന്ന് അതിൽ chocolate മാത്രം എടുക്കുക, പെട്ടെന്ന് എല്ലാ ചോക്ലേറ്റും എടുത്ത് കഴിക്കാൻ പാടില്ല. അതൊരു ബാഡ് ലക്ക് പോലെയാണ് അവർ പറയുന്നത്.
കഴിക്കാൻ പാടില്ല.
അപ്പോ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ഓപ്പൺ ചെയ്തു. ഇന്നിനിപ്പോ മൂന്നാമത്തെ ദിവസം. മൂന്നാമത്തെ ദിവസം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പൊ നമ്മൾ ഇത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് തുറന്നാൽ മതി. അതിങ്ങനെ അവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടോ, ഇതിനകത്ത് chocolate ഇരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? കിൻഡർ മിനി,
ആ, ഇത് കിൻഡർ മിനി. നമ്മൾ നീ കഴിച്ചോ?
കിൻഡർ മിനിയാണ്. അപ്പൊ നമ്മളിത് ഓപ്പൺ ചെയ്യും, നമ്മൾ കഴിക്കും.
ഹലോ ഹലോ, എനിക്ക് വേണ്ട, ഞാൻ chocolate കഴിക്കാം. എനിക്ക് ഒരു ചെറിയ ഡയറ്റാണ്. ഡിസംബർ ഈ മാസം അവസാനം വരെ ഞാൻ chocolate ഒന്നും കഴിക്കില്ല എന്നൊരു ശപഥം എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമല്ല, വെറുതെ ഒരു ഡയറ്റ്.
ഇനിയിപ്പോ ഫോർത്ത് ഇവിടാണ്. നാളെ നമുക്ക് ബാക്കി ഓപ്പൺ ചെയ്യാം. അപ്പൊ ഇത് വെറൈറ്റി അല്ലേ?
ഇനി വേറെ സംഭവമുണ്ട്. നമ്മൾ കുഞ്ഞിന്റെ കുഞ്ഞ് ജനിച്ചപ്പോൾ അവർ നമുക്കൊരു ഗിഫ്റ്റ് തന്നു. അത് ഭയങ്കര സർപ്രൈസാണ്. ആ ആൽബം അത് അത് കാണിച്ചു തരാം.
ആ ഇത് കണ്ടോ, ഇത് കാത്തറിൻ തന്ന ഒരു ആൽബമാണ്. ഇവിടെ ആൽബം മേടിച്ച് നമുക്ക് ഫോട്ടോസ് ഒക്കെ ആഡ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് അവർ തന്നപ്പോ ഞങ്ങൾക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. എന്താ കാര്യം എന്ന് കാണിച്ചു തരാം. ഇത് മൈൻ ബേബി ആൽബം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കുഞ്ഞിന്റെ ആൽബം എന്നാണ്. അപ്പൊ അവരിവിടെ ഇതുവിന്റെ ഒരു കുഞ്ഞു ഫോട്ടോ, ഇത് ജനിച്ച സമയത്ത് ഹോസ്പിറ്റലിൽ നിന്ന് എടുത്ത ഒരു ഫോട്ടോ എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇത് ജർമ്മനാണ് ഫുൾ എഴുതിയിരിക്കുന്നത്. ഇതിനകത്ത് ഇവരിങ്ങനെ നമ്മുടെ ബേബി ബമ്പിന്റെ ഫോട്ടോ, അതിനവര് എൻ്റെ വളകാപ്പിന്റെയും ബേബി ഷവറിന്റെയും ഫോട്ടോസ് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓരോന്നും എഴുതിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ആരുടെ പേര് വേണം, ആരുടെ ഫോട്ടോ വേണം എന്നൊക്കെ ഉള്ളത്. ഇപ്പൊ ഇവിടെ പറഞ്ഞേക്കുന്ന ഫ്രണ്ട്സിന്റെ ഫാമിലിയുടെ ജർമ്മൻ എന്നാണ് വെച്ചേക്കുന്നത്. അപ്പൊ അവരിവിടെ ആ ഫാമിലിയുടെ ഫോട്ടോ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങളുടെ ഫാമിലിയുടെ, ഏട്ടൻ്റെ ഫാമിലിയുടെ ഫോട്ടോ ഒട്ടിച്ചിട്ടുണ്ട്.
ഇത് നമ്മുടെ ഫാമിലി ട്രീ.
ഇത് ഇത് എൻ്റെ അമ്മ അച്ഛൻ, ഏട്ടൻ്റെ അമ്മ അച്ഛൻ, പിന്നെ അവരുടെ മോള് ഞാൻ, അങ്ങനെ അവരിത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കിയാൻ, എന്നിട്ട് നാല് കോളം അവർ ഫ്രീ ആക്കി, മൂന്ന് കോളം ഫ്രീ ആക്കി ഇട്ടിട്ടുണ്ട്. അടുത്ത ബേബീസിന്റെ ഫോട്ടോസ് ഒട്ടിക്കാനാണ്. പിന്നെ ഇത് അവന്റെ ഫോട്ടോസ്. അങ്ങനെ ഓരോന്നും അവർ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഭയങ്കര ക്യൂട്ടായിട്ട് ഞങ്ങൾക്ക് തോന്നി. കാരണം ഞാൻ ഇഹ് കൊമേന ഹൗസ്, ഞാൻ വീട്ടിൽ എത്തിച്ചേർന്ന ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നിനും അവർ ഓരോ പേജ് കൊടുത്തിട്ടുണ്ട്. എന്റെ ഫേവറേറ്റ് സ്മൈല്, എന്റെ ഫസ്റ്റ് സ്മൈല്, ഫസ്റ്റ് നമ്മൾ മൈൽ സ്റ്റോൺ ഓരോന്ന് കംപ്ലീറ്റ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഉറങ്ങുമ്പോൾ ഉള്ള ഫോട്ടോസ്, ഇവിടെ ഷ്ലാഫൻ, അതൊക്കെ നമുക്കിങ്ങനെ പിക്ചർ എടുത്ത് ഒട്ടിക്കാം. ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. എന്നിട്ട് അവരിത് പറഞ്ഞു, ഇത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവന് പതിനെട്ട് വയസ്സാകുമ്പോഴത്തേക്ക് തിരിച്ച് അവന് കൊടുക്കണം എന്നിങ്ങനെ പറഞ്ഞാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്.
പതിനെട്ടാമത്തെ വയസ്സിൽ
ഭയങ്കര ബ്യൂട്ടിഫുള്ളും ഭയങ്കര മനോ എന്താ പറയാ, ക്യൂട്ടായിട്ട് തോന്നിയ സംഭവമാണ്.
നമ്മൾ അങ്ങനെ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ലല്ലേ ഇങ്ങനത്തെ ഒരു സമ്മാനമൊക്കെ അവന് കൊടുക്കണം.
ഓഫ് കോഴ്സ് നമുക്ക് നാട്ടില് പിന്നെ ആൽബംസ് ഉണ്ട്, പക്ഷെ ഇതിനകത്ത് അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് കുഞ്ഞിന് പ്രഷ്യസ് മൊമെന്റ്സ് മാത്രമാണ് അതിനകത്ത് മെൻഷൻ ചെയ്തത്.
പ്രീഷ്യസ് മൊമെന്റ്സ്,
ജർമ്മൻ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ വായിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാത്തത്.
എൻ്റെ ഫസ്റ്റ് ചിരി അല്ലേ, എൻ്റെ ഫസ്റ്റ് എന്താ ഉറക്കത്തിന്റെ ഫോട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട്.
ആ മൈന എർസ്റ്റൺ ബസൂഹർ, എന്റെ ആദ്യത്തെ വിസിറ്റർ ആരാണെന്നുള്ളത്. അങ്ങനെ ഓരോന്നും ഭയങ്കര ക്യൂട്ടാണ്.
മൂന്നാം മാസത്തിലത് അങ്ങനെ. അപ്പൊ ഇതും ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ കാണിച്ചതന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ ഞങ്ങൾക്ക് കിട്ടിയ വേറൊരു ഗിഫ്റ്റാണ് ഇത്. കണ്ടോ? ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇത് സംഭവം ഇത് തേനാണ്, നമ്മുടെ ഹണിയില്ലേ, ആ പതിനെട്ട് വെറൈറ്റീസ് ഓഫ് ഹണീസ് ആണ് അവർ കൊണ്ടുവന്നത്.
അത് പതിനെട്ടെണ്ണം ഉണ്ടല്ലേ?
അപ്പൊ നമ്മുടെ നാട്ടിൽ ചെറുതേൻ വൻതേൻ എന്നേ ഞാൻ കേട്ടിട്ടുള്ളൂ, വേറെ എന്തെങ്കിലും തേനുണ്ടോന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിലെ കളേഴ്സൊക്കെ കണ്ടു. അപ്പൊ കളേഴ്സ് വെച്ചിട്ടും ടേസ്റ്റ് വെച്ചിട്ടും ഡിഫറൻസ് ആണ്. അപ്പം ഓരോന്നിങ്ങനെ എഴുതിയിട്ടുണ്ട് എന്തിന്റെയൊക്കെ
ഇത് എന്താ ഇത് ലാവൻഡർ ഫ്രൂട്ടിൽ നിന്നുള്ള ലാവൻഡർ ഫ്ലവറിൽ നിന്ന്
തേനാണെന്നുള്ളത്. ആ ഫ്ലവറിൽ നിന്നുള്ള തേന്. പിന്നെ ഇവിടെ എവിടെ ഞാൻ
ഞാനിത് നോക്കിയായിരുന്നു. ഇതിൽ ഓറഞ്ചിൽ നിന്നുള്ള ഇതെന്താ ഇത് മാൻഡൽ മാൻഡൽ എന്താ ഈ ആൽമണ്ട്, ബദാം ബദാം പിന്നെ ഇതേണ്ട നാരങ്ങ,
ഇത് കാട്ടുതേനാണ്. അത് നമ്മുടെ ഏകദേശം നാട്ടിലെ കളർ തന്നെ ഉണ്ടല്ലേ. ഇത് കാട്ടുതേനാണ്.
ഇതേണ്ട സൂര്യകാന്തി,
ആ സിട്രസിൻ്റെത്, സിട്രസ് ബ്ലൂട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ സിട്രസ് നാരങ്ങ, അങ്ങനെ കുറേ.
നാരങ്ങ,
അത് നമ്മളിങ്ങനെ ഇനിയിപ്പം
ഇത് ഓറഞ്ച്.
ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറഞ്ഞു തന്നെയാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുണ്ടല്ലേ,
ഞാനും നാട്ടിൽ രണ്ട് തരം കേട്ടിട്ട് കേട്ടിട്ടുള്ളൂ, ചെറുതേനും പെരുതേ പെരുന്തേനും.
അടിപൊളിയായിട്ടുണ്ട്. ഇതാണ്ട് സൂര്യകാന്തി, അത് പറഞ്ഞിരുന്നു കേട്ടോ.
ആ
ചിലതൊന്നും എനിക്ക് അറിയാൻ വയ്യ കേട്ടോ, പേര് ഞാൻ കാണിച്ചു തരാം. ചിലതൊന്നും എനിക്ക് ജസ്റ്റ് അറിയത്തില്ല ഏതിന്റെയാണെന്ന്. പക്ഷെ തേൻ തന്നെയാണ്.
ഞാൻ ചിലത് ജർമ്മനിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഈ mountain flower Malu, mountain flower ഇല്ലേ, അതിന്റെ തേനുണ്ട്.
ആ
പിന്നെ ചെസ്നട്ട് ഇല്ലേ, അതിന്റെ തേനുണ്ട്. പിന്നെ അൽക്കേഷ്യ അതിൻ്റെത്.
അതിന്റെയോ?
ആ പിന്നെ ഈ ഡ്രൈ ഫ്ലവറിന്റെ തേൻ അതിലുണ്ട്. പൈൻ മരത്തിന്റെ ഉണ്ട്. ഓക്ക്, ഞാൻ ഓക്ക് മരമില്ലേ അത്, ഫോറസ്റ്റിലെ.
ആ അത് ഞാൻ പറഞ്ഞു.
ആ എന്തായാലും കൊള്ളാല്ലേ, അടിപൊളി.
ദേണ്ട ഇത് കണ്ടോ, ഞങ്ങള് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയ ഒരു ആപ്പിളാണ്. കണ്ടിട്ട് സാധാ ആപ്പിൾ എന്ന് തന്നെയാണ് തോന്നുന്നത്. ഞാൻ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം.
ഫുള്ള് ചോപ്പല്ലേ മാളു?
ഉം ചുവപ്പാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, വെറുതെ പറയുന്നതല്ല.
വാവ്.
നമ്മള് എൻ്റെ അച്ഛനമ്മയും വന്ന സമയത്ത് ആപ്പിൾ ഫാമിൽ പോയി. പക്ഷെ അവിടെ നമ്മൾ ഈ വെറൈറ്റി കണ്ടതേ ഇല്ലല്ലേ. അവിടെ നമ്മൾ ഈ വെറൈറ്റി കണ്ടതേ ഇല്ല. അവിടെ പലതരം ആപ്പിളുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പലരും കണ്ടു കാണും. പക്ഷെ ഇത് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ റോട്ടെ ആഫൽ എന്ന് എഴുതിയിരിക്കുന്ന കണ്ടിട്ട് ജസ്റ്റ് വാങ്ങിയതാണ്. വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ കട്ട് ചെയ്ത സമയത്ത് ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി. ഈ ഒരു ആപ്പിൾ നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. കണ്ടിട്ടില്ലാത്തതുകൊണ്ട് കാണാത്തവർക്ക് വേണ്ടി കാണിക്കുവാണ്.
അടിപൊളി. ഇനി വേറൊരു കാര്യം കാണിച്ചു തരാം. ഇതും കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, എങ്കിലും ഞങ്ങൾ കാണിക്കുകയാണ്. സംഭവം കണ്ടോ, ഇതിന്റെ പച്ചയായിട്ടുള്ളത് ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഞങ്ങൾ ഹാംബുർഗ് പോയ സമയത്ത് ഞങ്ങൾ കണ്ടിട്ട് ട്രീയിൽ നിൽക്കുന്ന ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ വാൽനട്ടാണ്, കണ്ടോ? വാൽനട്ട് ഇങ്ങനെ വരും. നമ്മൾ ഓൾറെഡി നാട്ടിലായിരുന്നാലും ഇവിടെയൊക്കെ ആയിരുന്നാലും പാക്കറ്റിലാണ്, ഈസി ആയിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ടു ഈറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അപ്പോൾ ഇത് നമുക്കൊന്ന് എങ്ങനെ ഇത് പൊട്ടിക്കും എന്നല്ലേ, നമുക്ക് ഇങ്ങനെയൊന്നും പൊട്ടിക്കാനോ തുറക്കാനോ ഒന്നും പറ്റത്തില്ല. സോ ഇത് പൊട്ടിക്കാനായിട്ടൊരു സാധനം നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. ഇത് കണ്ടോ, അടിപൊളിയല്ലേ?
പൊട്ടിക്കാനും മെഷീൻ.
ഇതൊരു മൂന്നര യൂറോയൊക്കെയാണ് സംഭവം. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിത് പൊട്ടിക്കാം. അപ്പൊ നമ്മൾ ഇങ്ങനെ എടുക്കുക, ഈ മെഷീൻ ഇങ്ങനെ ഇറക്കി വെക്കുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുക്കുക, പൊട്ടിയെന്ന് നോക്കുക, പൊട്ടിയിട്ടില്ലേ. ഞാനിത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നോണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ എല്ലാ കാര്യവും നമ്മൾ പ്രാക്ടീസ് ചെയ്താലല്ലേ. എന്നിട്ട് നമുക്കിങ്ങനെ ഇതിനിങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇങ്ങനെ എടുത്തിട്ട്
ഇതാണ് ആൽമണ്ട്, അല്ല വാൾനട്ട്സ് അല്ലേ?
ഇതാണ് വാൽനട്ട്സ്.
വാൾനട്ട്സ്
അപ്പോൾ ഇങ്ങനെ എടുക്കാൻ പറ്റും.
ഇതാ ഒരെണ്ണം
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത് നമ്മൾ അല്ലാതെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ഇതാ.
മറ്റേതിന് ചിലർക്കൊന്നും ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല, ഒരു കയർപ്പ് പോലുണ്ട്. എനിക്കും ഇഷ്ടമല്ല. പിന്നെ ഹെൽത്തി ആയതുകൊണ്ട് കഴിക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഇതിനൊരു ചെറിയ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അതായത് കുറച്ച് ബെറ്റർ ടേസ്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എൻ്റെ മാത്രം ഒപ്പീനിയൻ ആണ്. നാട്ടിൽ നമ്മുടെ കപ്പലണ്ടി ഉണ്ടല്ലോ, തോടുള്ള കപ്പലണ്ടിയും തോടില്ലാത്ത കപ്പലണ്ടി ഉണ്ടല്ലോ, അതേപോലെ തന്നെയാണ് അല്ലേ? ഇത് കുറച്ചുകൂടെ ഫ്ലൈഷ് ഉള്ള പോലെ തോന്നുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞ കടയിലിരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഫസ്റ്റ് ഓർമ്മ വന്നത് നമ്മൾ സ്കൂൾ ടൈമിൽ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. സ്കൂൾ ടൈമിൽ നമ്മുടെ ബദാമില്ലേ, നാട്ടിലെ വഴിയോരത്തുള്ള ബദാം നമ്മൾ തല്ലി പൊട്ടിച്ച് തിന്നത്തില്ലേ, ആ ഒരു ഫീലാണ് എനിക്ക് വന്നത് കേട്ടോ.
പക്ഷെ എനിക്കിത് കണ്ടപ്പോ ഓർമ്മ വന്നത് നമ്മുടെ നാട്ടിലെ റബ്ബർ എനിക്കറിയില്ല.
ആ ബദാമിന് എന്ത് ടേസ്റ്റ് ആയിരുന്നു അല്ലേ? അപ്പൊ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.